താങ്കൾ ഈ പരിപാടിയിലില്ലല്ലോ അപ്പൊ ചുപ്രഹോ അയ്യോ നിങ്ങൾ ആരും പിൻവാങ്ങല്ലേ ചേച്ചി ഞാൻ ഒരു കാര്യം പറയട്ടോ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് ചേച്ചി മുന്നിൽ നിന്ന് നമ്മളൊക്കെ ഇറങ്ങുന്ന കാര്യങ്ങളുണ്ടല്ലോ അത് വിജയിച്ചിട്ടേ ഉള്ളൂ അത് പടിയുടെ ശെരി കൊച്ച കുട്ടിന്റെ ഈ കൃഷ്ണന്റെ വേഷം ചെയ്ത പൊളിക്കും അടിപൊളിയായിരിക്കും നമ്മൾ നോക്കിയതല്ലേ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സാധനം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കണ്ടുപിടിച്ചത് ഞാനാണ് ൂട്ടാ നീ കൃഷ്ണന്റെ വേഷം കിട്ടും നന്നായിരിക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കാനുള്ള അങ്ങനെ ഒന്നുമില്ല വളയം തരാന്ന് പറഞ്ഞാലും ഞാൻ ഈ

വാ വാ വന്നേ പറ്റുള്ളൂ ഇനി െ ആ അതെ പാറമ്പടയിൽ നിന്ന് ചാടി കട്ട് കുട്ടുവാമേ നരസിംഹം കളിക്കണി ഇവിടെ ഭയങ്കര കഷ്ടം തന്നെ കേട്ടാ നിനക്ക് ഞാൻ പറഞ്ഞാണ് നിന്നോട് അവിടെ മാം ചൂട്ടി വെച്ചോല്ലേ തീർത്താൽ മതിയെന്ന് ാണ് നല്ല ലൊക്കേഷൻ ഒക്കെ ഇവിടെ ആണെങ്കിലോ ആ സൺലൈറ്റ് ഒക്കെ ആണ് ജലാശയം അതുകൊണ്ട് അതായത് वृंदाവനം पशुകൾ വെള്ളം എല്ലാം കൂടി ആറ്റടല്ലേ പശുന്റെ കൂടെ കുറച്ച് പോത്തും കാണും വിഷയണ്ടോ ഇപ്പോ കുറപ്ര അഡ്ജസ്റ്റ് ചെയ്യടാ ഞാൻ പിന്നെ അങ്ങോട്ട്ടാ അതോള്ളാ മുണ്ട് ഞാൻ ആദ്യം അതെന്നല്ലേ പറഞ്ഞപ്പോൾ നീ വേണ്ടന്ന് പറഞ്ഞതത് അത് നീ തെളിച്ചൊന്നും പറഞ്ഞില്ല ഇനി ഇപ്പോ നോക്കാം വാ കൊള്ളാ അല്ലേ കൊള്ളാ ഇരണ്ട് വരാത്തത് പശു പശുവല്ല കൃഷ്ണൻ दादी അതഎനിക്ക് എങ്ങനെയാ ഒരു കൈ കൊണ്ടിരിക്കുവായിരുന്നു ചേടാ ആ അണ്ട അച്ഛൻ വരുന്നുണ്ടേ

യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ